ഹലോ വായോ, ഇന്ന് നമുക്കൊരു ഡെസ്ക് ഡെക്കറായിട്ടുള്ള നമുക്കൊരു ഇതുണ്ടാക്കാം, കലണ്ടർ ഉണ്ടാക്കാം കേട്ടോ. ഓഗസ്റ്റ് തുടങ്ങിയിട്ട് ഇപ്പോഴാണ് കലണ്ടർ എന്ന് വിചാരിക്കും, പക്ഷേ എന്ത് ചെയ്യാം. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു കാർഡ്ബോർഡ് ബോർഡ്, പിന്നെ ഞാൻ കുറച്ച് പോപ്പ് സ്റ്റിക്ക്, പിന്നെ കുറച്ചേറെ ഞാൻ കുഞ്ഞു കുഞ്ഞു കാർഡ്ബോർഡുകൾ വിട്ട്, നിങ്ങൾ കാർഡ്ബോർഡിന് പകരം പേപ്പർ ആയാലും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ കാർഡ്ബോർഡ് ട്രൈ ചെയ്ത് നോക്കിയാണ്, പക്ഷേ ഏതായാലും ഈ കാർഡ്ബോർഡ് നമ്മൾ ആദ്യം ഹാഫായിട്ട് മടക്കിയെടുക്കണേ ഒരു ബേസിന് വേണ്ടി. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ ആദ്യം പറയാം, ഞാൻ ചെറിയ കാർഡ്ബോർഡ് എടുത്തത്, നിങ്ങൾ ഇച്ചിരി കൂടെ നീളമുള്ള കാർഡ്ബോർഡായിരുന്നു നല്ലത് കേട്ടോ. പിന്നെ എൻ്റെ പോപ്പ് സ്റ്റിക്കും ഇച്ചിരി കട്ടിയുള്ളതാണ്. അപ്പോൾ പോപ്പ് സ്റ്റിക്കിൻ്റെ ഈ നമ്മുടെ ഈ ഐസ്ക്രീം സ്റ്റിക്കിൻ്റെ സൈഡ് കട്ട് ചെയ്യണം, കാരണം അത് നമുക്ക് താഴെ സ്റ്റിക്ക് ചെയ്യുമ്പോൾ നിൽക്കണ്ടേ, അതിന് വേണ്ടി കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കണ്ടിച്ചു, ഭയങ്കര കട്ടിയായിരുന്നു കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ് ചെയ്തത്. ഞാൻ ഈസി ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച പണിയാണ് ഏറ്റവും മുഷ്കിലായിട്ട് തോന്നുന്നത് കേട്ടോ, ഏറ്റവും ഡിഫിക്കൽട്ടായിരുന്നു എനിക്ക്. ഞാനാദ്യം വെച്ചു, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, പക്ഷേ ഇച്ചിരി ബുദ്ധിമുട്ടിച്ചു എന്നെ കുഴപ്പിച്ചത്. എനിവേ ഞാൻ രണ്ട് പോപ്പ് സ്റ്റിക്ക് ഈ ഐസ്ക്രീം സ്റ്റിക്ക് ഒട്ടിച്ച് വെക്കുകയാണേ, ഇച്ചിരി ഒരു ആടി ഒലഞ്ഞ് താഴെ വീഴാതിരിക്കാൻ വേണ്ടി. താഴെയും പോപ്പ് സ്റ്റിക്ക് വെച്ച് ചെയ്യാമേ. അപ്പോൾ ഈ ഒരു പോപ്പ് സ്റ്റിക്ക് കണ്ടിച്ചപ്പോൾ എൻ്റെ ക്ഷമ കെട്ടു. അതുകൊണ്ടാണ് ഞാൻ മറ്റേ ക്ഷമ ഇച്ചിരി കൂടുതൽ വേണം ഇത് ഇച്ചിരി ഉണ്ടാക്കുന്നതിന്. അപ്പം ഞാൻ നിങ്ങൾക്ക് ടെക്നിക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇതുപോലെ ഞാൻ രണ്ട് സൈഡിലും ഇച്ചിരി സപ്പോർട്ടിന് വേണ്ടി ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ബേസ് റെഡിയായി. ഇനി നമുക്ക് കലണ്ടറിന് വേണ്ട ബാക്കി കാര്യങ്ങൾ, മുകളിൽ നമ്മളിങ്ങനെ ഒരു സ്റ്റിക്ക് ഉണ്ടായിരുന്ന ഏറ്റവും ഈസി ആയിരുന്നു. പക്ഷേ സ്റ്റിക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ വെക്കും. ഞാൻ ഇപ്പോഴേ പറയുകയാണ്, ഇച്ചിരി കൂടി നീളമുള്ള താഴത്തെ ബേസ് ഉണ്ടാക്കിയാൽ ഇച്ചിരി കൂടി വിസ്താരമായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് ഹാങ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഞാൻ കുറേ നമ്പേഴ്സിന് വേണ്ടി ചെറിയ ചെറിയ കാർഡ്ബോർഡ് പീസ് വെച്ചിട്ടില്ലേ, അപ്പോൾ അവനെ നമുക്കൊന്ന് നമ്പറൊക്കെ ഉണ്ടാക്കി എഴുതണ്ടേ. 0 തൊട്ട് 9 വരെ രണ്ട് പ്രാവശ്യം എഴുതണേ. നമുക്ക് 21 നമ്പർ വന്നാൽ ഒരു പ്രാവശ്യം ഒരു ഇതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് രണ്ട് നമ്പർ വേണ്ടേ, അതിനുവേണ്ടി രണ്ട് പേരായിട്ട് നിൽക്കും. ഒന്ന് ഞാൻ ബ്ലൂ കളറിൽ എഴുതുക, ഒന്ന് വേറൊരു നമുക്കൊരു കളറിൽ ഉണ്ടാക്കാം. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിലുണ്ടാക്കാം. ഇച്ചിരി കൂടി വീതിയുള്ള ബേസ് ഞാൻ ഉണ്ടാക്കുക, നമ്മൾ അറിഞ്ഞില്ല ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി കൂടി വീതിയുള്ള കാർഡ്ബോർഡ് വെക്കാം. അപ്പം ഞാൻ ആദ്യം 1 2 3 എന്നിങ്ങനെ എഴുതി ഒരു വട്ടം കഴിഞ്ഞ ശേഷം ഇനി ഒരു വേറൊരു കളറിലും സെയിം 0 1 2 3 9 വരെ എഴുതണം കേട്ടോ. എങ്കിലല്ലേ നമ്മൾ ഡേറ്റ്, ഇപ്പോൾ ഡേറ്റ് മാത്രമല്ല, നമുക്കിനി മന്ത് എഴുതണം. നമുക്ക് ഡേ മന്ത്, ചിലർ മന്ത് മാത്രം, മന്തും നമ്മുടെ ഈ ഡേറ്റ്സ് മാത്രം വെച്ച് എഴുതാം. ഞാൻ വെച്ചു ഡേയും കൂടെ ഒന്ന് എഴുതേക്കാമെന്ന് കേട്ടോ. അപ്പം ഇനി അടുത്ത് ഞാൻ അടുത്ത കളർ വെച്ച് എഴുതുവാണേ, അതും സെയിം തന്നെ കേട്ടോ. നിങ്ങൾക്ക് വേണേൽ വേറെ കളറൊക്കെ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വൈറ്റ് പിന്നെ ഞാൻ വെച്ചാൽ ഞാൻ താഴേക്കുമ്പോൾ നമ്മൾ ഇച്ചിരി കാണാൻ വേണ്ടിയാണ്. വൈറ്റിന് പകരം നമുക്ക് വേറെ കളർ ചാർട്ട് പേപ്പറിലും ഇങ്ങനെ എഴുതി വെക്കാം കേട്ടോ. കളർ ചാർട്ട് പേപ്പർ ഇനി എന്തിനാ എല്ലാത്തിനും നമ്മൾ പഞ്ച് ചെയ്യുക. ഞാൻ ആദ്യം ഒരെണ്ണത്തിനെ പഞ്ച് ചെയ്ത് എന്നിട്ട് അത് താഴെ വെച്ചിട്ട് ആ സെയിം ഹോളിൽ വെക്കാൻ വേണ്ടി ഞാൻ എല്ലാത്തിനകത്തും ബ്ലാക്ക് മാർക്കർ വെച്ചൊരു ഡോട്ട് ഇട്ട് കൊടുക്കാം. കാരണം നമ്മുടെ പൊസിഷൻ മാറിപ്പോകാതിരിക്കണ്ടേ. അപ്പോൾ അമ്മാമ്മ നമുക്ക് സെയിം ഇതിൽ തന്നെ പഞ്ച് ചെയ്താൽ മതിയല്ലോ. പിന്നെ ഓരോന്നോരോന്ന് അളവ് നോക്കണ്ടല്ലോ. അപ്പം ഞാൻ എല്ലാത്തിനകത്തും ഇങ്ങനെ ബ്ലാക്ക് ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ഈസി ആയിട്ട് ആ പൊസിഷനിൽ പോയി പഞ്ച് ചെയ്താൽ മതി. അപ്പം എല്ലാത്തിനും ഇട്ട് കൊടുക്കുക, രണ്ട് പേരിനകത്തിനും ഇടണേ കേട്ടോ. പിന്നെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടൊരു കാര്യം എന്നാണെന്നറിയാമോ, ഇതിനകത്ത് കയറാനുള്ള സാധനം ഹാങ് ചെയ്യാനുള്ള ഏറ്റവും നമ്മൾ സ്പൈറലായിട്ടുള്ള ഒരു സാധനമാണ് ഇതിന് വേണ്ടെങ്കിൽ നമ്മൾ ഹാങ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചിലർക്ക് സ്പൈറൽ ക്ലിപ്പ് കിട്ടും, അത് ഏറ്റവും ഈസിയാണ്. അതില്ലെങ്കിൽ നമ്മൾ കമ്പി കൊണ്ടോ വളരെ പത്രമായിട്ടുള്ള തിന്നായിട്ടുള്ള കമ്പി കൊണ്ട് യൂസ് ചെയ്തിട്ട് ഞാനിത് നമ്മുടെ ഈ ബോട്ടിലിൻ്റെ ക്യാപ്പിൻ്റെ കിട്ടത്തില്ല, അത് വെച്ച് ട്രൈ ചെയ്തു. പക്ഷേ എന്നാണെന്നറിയാം, ഇതിൽ ഒട്ടിക്കാൻ പറ്റിയ ഗ്ലൂ ഇല്ലാതായിപ്പോയി. അതെൻ്റെ ദൈവം, പിന്നെ അത് ഊരി വേറെ ഞാൻ ചെയ്യേണ്ടത്. ഇത് കണ്ടിച്ചൊക്കെ ചെയ്തു, കയറ്റിയൊക്കെ നല്ല സൂപ്പറായിരുന്നു. നല്ല ഇത് ഒട്ടിക്കാൻ നല്ല നല്ല കറക്റ്റ് വട്ടത്തിലുള്ള ഷേപ്പിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഹാങ് ചെയ്യാൻ ഈസി ആയിരുന്നു. പക്ഷേ അത് രണ്ടും കൂടി ജോയിൻറ്റും കൂടി ചെയ്യണമായിരുന്നല്ലോ, അത് പറ്റാത്തത് വലിയ കഷ്ടം. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ പല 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 കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് ഏറ്റവും അവസാനം നമ്മളൊരു കമ്പി കണ്ടുപിടിച്ചു. അവൾ വളരെ വയറ് പത്തിൽ വളരെ തിന്നായിട്ടുള്ള വയറ് കണ്ടുപിടിച്ച് അതിനകത്ത് ഇപ്പോൾ ഇത് കയറ്റുമൊക്കെ ചെയ്തു. ഞാൻ കട്ട് ചെയ്യാൻ ഞാൻ നിങ്ങളോട് അറിയിക്കാൻ വേണ്ടി നമുക്കിങ്ങനെയൊക്കെ കയറ്റാം, ഇത് ഒട്ടിക്കാനുള്ള ഗ്ലൂ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇത് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഹാങ്ങൊക്കെ ചെയ്ത് ഞാനൊരു നമ്മുടെ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് കിടക്കും. പിന്നെ ഞാൻ ഓർത്ത് ഇത് നമ്മൾ ഈ സീറോയെ പുറകോട്ട് മാറ്റി 1 വരണമെന്നുണ്ടെങ്കിൽ ഈ സീറോ ആ സെല്ലോ ടേപ്പിലൂടെ പടർന്നു പോകത്തില്ലല്ലോ. ഇനി അതുവരെ ഞാൻ മനസ്സിലാക്കില്ല കേട്ടോ. അപ്പം പിന്നെ ഇനിയിപ്പം ഞാൻ എഴുതുന്നത് മന്തും ഡേയ്സുമാണ്. നമ്മൾ മൺഡേ ട്യൂസ്ഡേ ആയിട്ടുള്ള സൺഡേ മൺഡേ ട്യൂസ്ഡേ എല്ലാം എഴുതി വെക്കുക. അതും ഞാൻ വൈറ്റ് വെച്ചിലാണ് എഴുതുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കളേർഡ് ചാർട്ടിൽ എഴുതാം. ഞാനിപ്പം വൈറ്റിനൊരു അട്രാക്ഷനായിട്ട് ചുമ്മാ ഒരു കളർ ഇതിൽ നമുക്ക് നല്ല സ്റ്റിക്കർ ഒട്ടിക്കാം, എന്തെങ്കിലും വേറെ ഡിസൈൻ വരയ്ക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാൻ വലിയ പ്ലെയിനായിട്ട് മാത്രമേ വരച്ചുള്ളൂ കേട്ടോ. അപ്പം ആകെ ഞാൻ ജസ്റ്റ് ചുമ്മാ കുഞ്ഞു കുഞ്ഞു ഡിസൈൻ, ഇത്രയും സിമ്പിളായിട്ട് ഡിസൈൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ക്യൂട്ട് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് നല്ല അട്രാക്റ്റീവായിട്ട് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ അതും ഇതുപോലെ സെയിം പഞ്ച് ചെയ്ത് വെക്കാം. അതിനുശേഷം ഇതിന് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, നമ്മുടെ ഈ കപ്പ് കിട്ടത്തില്ലേ, കപ്പിൻ്റെ ഈ മുകളിൽ ഇങ്ങനെ ഒരു സാധനമുണ്ടേ, അത് ഹാർഡാണ്. അതാകുമ്പോൾ നല്ല സൂപ്പറായിട്ട് ഇതിനകത്ത് കയറിപ്പോയി. എൻ്റെ ആകെ ഒരു കപ്പേ ഉള്ളായിരുന്നു കേട്ടോ. അല്ലായിരുന്നെങ്കിൽ നമുക്കത് മറ്റേ എണ്ണത്തിനും കൂടെ ഇത് വെച്ചാൽ മതിയായിരുന്നു, നമുക്ക് നമ്മുടെ പ്രശ്നമൊക്കെ സോൾവ് ആയി പോയേനെ കേട്ടോ. അപ്പം ഇല്ലെങ്കിൽ നിങ്ങൾ എന്തെന്നറിയോ, നമ്മുടെ ഡിസ്പോസിബിൾ മാസ്ക് കിട്ടത്തില്ലേ, സർജിക്കൽ മാസ്ക് എന്ന ടൈപ്പ്, അതിൻ്റെ അതിനകത്തൊരു ഹാർഡായിട്ടുള്ള വയറില്ലേ, അത് വേണമെങ്കിൽ വെക്കാം. അപ്പം ഇതിങ്ങനെ വെക്കുക. ഇതും നമുക്ക് ഹാങ് ചെയ്യണേ. ഇതും നമുക്ക് ഇങ്ങനെ ഒട്ടിച്ച ശേഷം ഇതിനെ നമുക്കിത് വേണമെങ്കിൽ ഗ്ലൂ ആയിട്ട് നമുക്ക് ഒട്ടിച്ചാൽ ഒരുമാതിരി വെക്കാം. അപ്പോൾ അത് ഞാൻ ഒരുമാതിരി കണ്ട് ഒട്ടിച്ചു. ഇനി നമുക്ക് വേണ്ടത് എന്നാണെന്നറിയോ, ലാസ്റ്റ് ഞാൻ മന്ത് ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കൂടെ ഇട്ട് കഴിയുമ്പോൾ നമുക്കത് ഇപ്പം നമ്മൾ അന്ന് ഡേറ്റ്, ഞാൻ അന്ന് ഉണ്ടാക്കിയ ഡേറ്റാണ് ഇടുന്നത്. എനിക്ക് തോന്നുന്നു 5-ാം തീയതി അന്ന് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം 5-ാം തീയതിയാണ് 6-ാം തീയതി, 6-ാം തീയതി ആയിരുന്നു കേട്ടോ. അപ്പോൾ 6-ാം തീയതി ഉണ്ടാക്കിയതാണ്. ഇതുവരെ ഡൗൺലോഡ് ആക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ 6-ാം തീയതിത്തെ ഡേറ്റ് നമ്മുടെ ഓഗസ്റ്റ് മന്ത് കേട്ടോ. ഓഗസ്റ്റ് മന്ത് എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഞാൻ അതേ പറഞ്ഞ ഇച്ചിരി കൂടി വീതിയുള്ളതായിരുന്നെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് ഇച്ചിരി സാധനങ്ങൾ ഇച്ചിരി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ട് ജനുവരി ഫെബ്രുവരി ഞാൻ മന്ത് മാറ്റിയിടുവാണ്. നമ്മുടെ ഇപ്പം ഓഗസ്റ്റ് മന്തായില്ലേ.
അതും കൂടെ ഇടാം. ഞാൻ പറഞ്ഞു ഇച്ചിരി ഒരു സ്പേസ് കുറവായിപ്പോയി. അല്ലെങ്കിൽ പിന്നെ ഞാൻ ആ ഡേയ്സിന് ഇച്ചിരി വീതി കുറച്ചാൽ മതിയായിരുന്നു. എനിവേ നമ്മൾ തെറ്റിലൂടെയല്ലേ പഠിക്കുന്നത്. നിങ്ങളെന്താ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാത്ത എന്താന്നേ? നമ്മൾ ഇച്ചിരിയൊക്കെ കഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്തെങ്കിലല്ലേ പറ്റത്തുള്ളൂ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഒരു കാര്യം ഉണ്ടാക്കില്ലേ? എനിവേ നിങ്ങൾ കാണുക. ബാക്കിയുള്ള ഷോർട്സും പിന്നെ ഫുൾ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, അതൊക്കെ കാണണേ കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? നമുക്ക് തന്നെ വില കൊടുത്ത് മേടിക്കണം, നമുക്ക് തന്നെ നമ്മൾ ഹാൻഡ് വർക്കായിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമല്ല, എന്തോ ഉണ്ടാക്കിയെന്നുള്ള സന്തോഷം. അപ്പം വേഗം പോയി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. Okay, bye.